ഇതാണ് നമ്മുടെ നല്ല ടേസ്റ്റിയായ idli bonda. ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് idli ബോണ്ടയാണ്. idli bonda പറയുമ്പോൾ നമ്മുടെ ഈ നാട്ടുകളിലൊന്നും ഞാൻ അധികം കണ്ടിട്ടില്ല. തമിഴ്നാട് പോയി കഴിഞ്ഞാൽ നമുക്കിത് രാവിലത്തെ പലഹാരമായിട്ട് കിട്ടും, മേടിക്കാനും കിട്ടും. ഹോട്ടലുകളിലായിക്കോട്ടെ വീട്ടുകളിലായിക്കോട്ടെ ഒക്കെ ഉണ്ടാക്കുന്നത് ഈ idli ബോണ്ടയാണ്. idli bonda പറയുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും ആ സാധനം. എന്താ വെച്ചാൽ അതിനുള്ള ചട്നികൾ ആ ബോണ്ടയും കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റി ആയിരിക്കും. നമ്മുടെ നാട്ടിലൊന്ന് അത് ഉണ്ടാക്കി നോക്കിയാൽ എങ്ങനെയിരിക്കും? പിന്നെ ഒന്നാമത്തെ കാര്യം, ഞാനിത് ഇടയ്ക്ക് ഉണ്ടാക്കുന്നതാണ് വീട്ടിലൊക്കെ. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്, എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഇത്. അപ്പൊ നമ്മുടെ idly മാവില്ലാത്ത വീടുകളേ ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ അതിലേക്ക് എന്തൊക്കെ വേണ്ട സാധനങ്ങളാണെന്ന് ഒന്ന് പരിചയപ്പെടുത്തി. ഫസ്റ്റ് വേണ്ടത് നമുക്ക് idly മാവ്, പിന്നെ വേണ്ടത് നമുക്ക് വലിയ ഉള്ളി, വെളുത്തുള്ളി, ഉഴുന്നപ്പരിപ്പ്, അരിപ്പൊടി, റവ, കുരുമുളക്, ജീരകം, പച്ചമുളക്, കറുകപ്പില, മല്ലിച്ചപ്പ്, ഉപ്പ്, കപ്പലമുളക്. ഇത്രയും വെച്ചിട്ടാണ് ഞാൻ ഈ bonda ഉണ്ടാക്കാൻ പോണത്. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഈ മാവിനെ ഒന്ന് നമുക്ക് കലക്കി വെക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. പിന്നെ ഒന്ന്, ഇന്നലത്തെ മാവായിരിക്കണം. ഇന്ന് അരച്ച മാവിൽ ഉണ്ടാക്കാൻ പറ്റില്ല. ഇന്നലെ നമ്മ അരച്ചു വെക്കണ മാവായിരിക്കാം. പിന്നെ ഒരാഴ്ച മുമ്പൊക്കെ അരച്ചു വെച്ച മാവ് ചിലവരുടെ വീട്ടിലൊക്കെ ഫ്രിഡ്ജിൽ ഉണ്ടാവായിരിക്കാം. അതെടുത്ത് ചെയ്യണതാണ് നല്ലത്. എന്തായാലും ഇന്നലെ മിനിഞ്ഞാന്ന് അങ്ങനെ 2 ദിവസത്തിന്റെ മുമ്പ് അരച്ചു വെച്ച മാവിലായിരിക്കണം ചെയ്യണത്. ഒരിക്കലും നേരിട്ട് അരച്ച മാവിൽ അത് ചെയ്യരുത്. അതെങ്ങനെയാണെന്നും കൂടി ഞാനിപ്പോ പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് നമുക്ക് idly മാവ് എത്രയാണ് വീട്ടളവിന് ആവശ്യത്തിന് എടുക്കുക. ഇപ്പൊ ഇതിൽ വന്നിട്ട് ഞാൻ ഒരു 1/2 കിലോ മാവുണ്ട്, നോക്കിക്കോളൂ. ഇതിൽ വേണ്ടത് ഫസ്റ്റ് നമുക്ക് idly മാവ് ഇതിലൊരു 1/2 കിലോ ഉണ്ട് idly മാവ്. പിന്നെ വേണ്ടത് നമുക്ക് പച്ച റവ. റവ ഏതായാലും കുഴപ്പമില്ല, വറുത്തതായാലും ശരി പച്ചയായാലും ശരി. ഇപ്പൊ ഞാൻ ഇതിൽ 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ 2 ടേബിൾ സ്പൂൺ ഇട്ടോളൂ. പിന്നെ വേണ്ടത് നമുക്ക് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. കുറ്റിപ്പുട്ടിന്റെ, നൂൽപുട്ടിന്റെ ഏത് മാവ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ അതും കൂടെ എടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. 2 ടേബിൾ സ്പൂണ് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഈ നേരത്തെ നമ്മ idly മാവില് ഉപ്പുണ്ടാവും, പക്ഷെ ഇതിന് രണ്ടിനും കൂടി വേണ്ടിയിട്ടുള്ളൊരു ഉപ്പും കൂടെ നമ്മ ഇതിലിട്ട് കൊടുക്കണം. അതിന് ഞാൻ ഒരു ചെറിയ ടീസ്പൂണിന് ഇതെത്ര ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു പിഞ്ച്. എന്നിട്ട് നമുക്കിതിനെ നല്ല പോലെ ഒന്ന് ഇളക്കി വെക്കണം.
ഇത് ഇളക്കിയിട്ട് ഇവിടെ ഇരിക്കട്ടെ. ഇനി ഇപ്പൊ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഫസ്റ്റ് ഒരു കപ്പല മുളക് അരച്ചെടുക്കണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പിന്നെ വേണ്ടത് നമുക്ക് രണ്ടാമത്തത് ഒരു ചെറിയ ജാർ എടുക്കുക. ഈ ജാറിൽ വന്നിട്ട് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഇതിലിപ്പോ ഞാൻ ഇവിടെ വെളുത്തുള്ളി, അതായത് ഇതിപ്പോ വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാൻ 3 ഇല്ലി എടുത്തിട്ടുണ്ട്. ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 4-5 ഇല്ലി എടുത്തോളൂ. അത് ഫസ്റ്റ് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തതിന് ശേഷം കപ്പലമുളക്, ഈ കപ്പലമുളക് ഞാൻ എന്താ ഈ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ചുടുവെള്ളത്തിലാണ് ഞാൻ ഇതിട്ട് വെച്ചിരിക്കുന്നത് കപ്പലമുളക്. ഇതിലിപ്പോ ഞാൻ ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. വീട്ടാവശ്യത്തിന് എരിവ് അനുസരിച്ചിട്ട് എടുത്തോളൂ. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് ഞാൻ ചുടുവെള്ളത്തിൽ ഇട്ട് വെച്ചതാണ് ഇപ്പൊ ഞാൻ ഇതിലിട്ട് കാണിച്ചു തന്നത്. നമ്മ ഇത് ഉണ്ടാക്കണതിന്റെ മുന്നേ ഒരു ചെറിയ ചൂട്ടില് നമ്മുടെ കപ്പലമുളക്, അതായത് നമുക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ചിട്ട് മുളക് അതിലിട്ടോളൂ. അപ്പൊ നമുക്ക് നല്ല ടേസ്റ്റി ആയിരിക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ വറുത്ത് കോരുമ്പോഴൊക്കെ അടിപൊളി. അത് ഞാൻ ഇതിൽ കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് അത് എന്തിനാ ചെയ്തിരിക്കുന്നു കൂടെ അറിയാം. അത് നല്ല ടേസ്റ്റി ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യണത്. വെള്ളം വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ വെള്ളം ഒഴിക്കണമെന്നില്ല. അപ്പൊ വേണമെങ്കിൽ തന്നെ ഇതിന്ന് 2 സ്പൂൺ ഞാൻ വെള്ളം ഒഴിക്കണത് കാണിച്ചു തരാം. ഒരു 2 സ്പൂൺ വെള്ളം ഒഴിച്ചോളൂ. എന്നിട്ടൊന്ന് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഈ ലെവലിൽ അരഞ്ഞിരിക്കണം. അപ്പൊ ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിൽ വറുത്ത് കൊട്ടണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഫസ്റ്റ് ഒരു പാൻ വെച്ച് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കണത്. സൺഫ്ലവർ ഓയില് നിങ്ങൾക്ക് എന്തെണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷെ വറുത്തിടുമ്പോഴും നമ്മ bonda വറുത്ത് കോരുമ്പോഴും ഒരേ എണ്ണയായിരിക്കണം, ഇല്ലെങ്കിൽ പതഞ്ഞ് വരാനുള്ള സാധ്യതയുണ്ട്. നമ്മിപ്പോ സൺഫ്ലവർ ഓയില് പൊരിക്കാനെടുത്ത് വെളിച്ചെണ്ണയിൽ ഇത് വറുത്ത് കൊട്ടിക്കഴിഞ്ഞാൽ രണ്ടും കൂടെ ശരിയാവില്ല. അപ്പൊ ഒരേ എണ്ണയിലായിരിക്കണം എല്ലാം ചെയ്യേണ്ടത്. ഇനി നമുക്കടുത്ത് ഇതൊന്ന് നന്നായി ചൂടായി വരട്ടെ. നമ്മൾക്കിതില് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ നമ്മൾക്ക് ഉഴുന്നപ്പരിപ്പ് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉഴുന്നപ്പരിപ്പ്, കുരുമുളക് അര ടീസ്പൂണ്, തീ കമ്മിയായി വെച്ചോളൂ. ചെറിയ ജീരകം അര ടീസ്പൂണ്, പച്ചമുളക് അരിഞ്ഞു വെച്ചതാണ്. ഒരു പച്ചമുളകേ ഞാൻ എടുത്തിട്ടുള്ളൂ, അതും കൂടെ ഇട്ട് കൊടുക്കാം. തീ കമ്മിയാക്കി വെച്ചോളൂ. നല്ല ഇപ്പോൾ ഒരു മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് വലിയുള്ളി ഒന്ന് പൊടിയായി അരിഞ്ഞു വെച്ചത്. ഇതിന്റെ നല്ല പച്ച മണമൊക്കെ നമ്മുടെ പോയി കഴിഞ്ഞു. ഇനി ഇതിൽ നമ്മൾക്ക് 2 തണ്ട് കറുവേപ്പില പൊടിയായി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പ് 1 തണ്ട്. ഇതൊക്കെ വേണച്ച ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട.
ഇത് മല്ലിച്ചപ്പ് പിന്നെ നമ്മുടെ ഈ കറുവപ്പലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റി ഉണ്ടാവും, നല്ല മണമായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അതായത് നമുക്കിപ്പോ ഒരു അതിഥികളൊക്കെ വരികയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് നല്ല ടേസ്റ്റി ആയിരിക്കും. അതിനാണ് ഞാൻ ഈ മണമുള്ള സാധനങ്ങളൊക്കെ എന്തിനാണെന്ന് പറഞ്ഞു തരുന്നത്. നമ്മുടേത് ഓഫ് ചെയ്തിടാം. ഇനി നമുക്ക് അതിലേക്ക് കൊട്ടിക്കൊടുക്കാം മാവിലേക്ക്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മപ്പോ ഉള്ളി ഞാൻ അരച്ചു പറഞ്ഞില്ലേ, അതും കൂടെ നമുക്കിതിലേക്ക് കൊട്ടിക്കൊടുക്കാം. നല്ല കളറും കിട്ടും, നല്ല ടേസ്റ്റിയും ആയിരിക്കും ഈ സാധനം. പിന്നെ കാട്ടാം രണ്ടും കൂടെ നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കണം, നമ്മുടെ ഈ ലൂസ് എങ്ങനെ ഇരിക്കണമെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യണമെങ്കിൽ. നമുക്ക് എണ്ണയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കേണ്ടതല്ലേ, അപ്പൊ നമ്മൾക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ ഈ പരുവമായിരിക്കണം. നമ്മൾക്കിങ്ങനെ ഓരോന്നായി ഇട്ട് കൊടുക്കണം, ആ പരുവമായിരിക്കണം. പക്ഷെ ഏതെങ്കിലും കാരണവശാൽ ഇത്തിരി എന്തെങ്കിലും കൂടുതൽ നമുക്ക് വെള്ളം പോലെ എന്തെങ്കിലും തോന്നണമെന്ന് വെച്ചാൽ idly മാവായതുകൊണ്ട് കട്ട് ചെയ്യണം. അതിൽ കൂടെ നമ്മൾ റവയും അരിപ്പൊടിയും കൂടെ ചേർത്തുമ്പോൾ ഇത്തിരിയും കൂടി കട്ടിയാവും. എന്നിട്ട് നിങ്ങൾക്ക് ഇത്തിരി വെള്ളം പോലെ തോന്നണമെന്ന് വെച്ചാൽ ഇത്തിരിയും കൂടി അത് ആഡ് ചെയ്തിട്ട് നിങ്ങിട്ട് നോക്കിക്കോളൂ. നമ്മുടെ idli ബോണ്ടന്റെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഇപ്പോൾ ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ. അതിൻ്റെ ഉള്ളിൽ നമുക്കിതിനൊരു ചട്നി ഉണ്ടാക്കണം. അപ്പൊ ഞാൻ ചട്നി ഉണ്ടാക്കിയിട്ട് വരാം. അപ്പൊ ഞാൻ ചട്നി അരയ്ക്കാൻ പോകണമെന്ന് ഞാൻ പറഞ്ഞത്. ചട്നി നല്ല ടേസ്റ്റിയായി അരച്ചു വെച്ച് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്കിതിനെയൊക്കെ ഒന്ന് ചുട്ടെടുക്കണം. അപ്പൊ നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മുടെ ചട്ടി വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കടുത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നിട്ട് കൊടുക്കാം. അത് വലിപ്പം നിങ്ങളാണ് തീരുമാനിക്കുന്നത്. അതായത് നമുക്ക് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ചിട്ട് നമുക്കിതിൽ ഇട്ട് കൊടുത്താൽ മതി. എത്ര എണ്ണം വേണമെങ്കിലും ഇടാം, 5 എണ്ണം ഇടാം, 6 എണ്ണം ഇടാം, അതൊക്കെ അവരവരുടെ ഇഷ്ടം. ഞാനിപ്പോൾ ഇതാ ഇട്ട് കൊടുക്കാൻ പോണത് ഇങ്ങനെയാണ്. നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് ഓരോന്നായിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് ഓരോന്നായി ഇനി മറിച്ചിടാം. നോക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്തു കൊടുത്ത് അങ്ങനെ വിടും. അത് നമുക്ക് അപ്പുറം ഇപ്പുറം നല്ല പോലെ മറിച്ചിട്ട് നമ്മളെങ്ങനെയാണ് പൊക്കവട ചുടുന്ന ആ ലെവലായിരിക്കണം. നല്ല ഗോൾഡൻ കളർ വരണം. ഉള്ളൊക്കെ നല്ല വെന്ത് കിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ ഒരു ട്രിപ്പ് ആയിട്ടുണ്ട്. ഞാനത് ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്, നോക്കിക്കോളൂ.
അപ്പൊ ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് ചുട്ടെടുക്കാം. അപ്പൊ നമ്മുടെ ഇഡ്ഡലി ബോണ്ടയൊക്കെ ചുട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ആക്കട്ടെ. ഇതാ എല്ലാം എടുത്തു കഴിഞ്ഞു. ഇതിലിപ്പോ അങ്ങനെ എണ്ണ കുടിക്കും പറയാനോ അങ്ങനെ ഒന്നും ഇതിലില്ല, നോക്കിക്കോളൂ. അപ്പൊ നല്ല ടേസ്റ്റി ആയിരിക്കും കഴിക്കാൻ. ഇനി നമുക്കിതൊന്നും ഇത്തിരി ചൂടാറണം, എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അപ്പൊ ബാബു, നമ്മുടെ idli bonda റെഡി ആയിട്ടുണ്ട്.
ഓ, idli bonda റെഡി ആയിട്ടുണ്ട്.
ഒന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഒന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയാം.
ആ ശരി.
പുഷ്പമ്മന്റെ അടിപൊളി വെറൈറ്റി ഐറ്റം, അടുത്ത കിടുക്കാച്ചി ഐറ്റം idli bonda. സൂപ്പർ ഇഡ്ഡലി ബോണ്ടയാണ്. കാണുമ്പോൾ തന്നെ നല്ല ക്രിസ്പിയും നല്ല നല്ല വേവും എല്ലാം കറക്റ്റായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ടേസ്റ്റ് നോക്കിയിട്ട് അതിനെക്കുറിച്ചുള്ള പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം അല്ലേ.
ശരി.
നമ്മൾ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത് കേട്ടോ. അപ്പം നമ്മുടെ idli bonda കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ക്രിസ്പിയും നല്ല ടേസ്റ്റിയും ആയിട്ടുള്ള അടിപൊളി കിടുക്കാച്ചി ഐറ്റമാണ്. സൂപ്പർ വെറൈറ്റി idli bonda. അപ്പം എന്തായാലും കഴിച്ചിട്ട് നമുക്ക് ടേസ്റ്റും കാര്യങ്ങളൊക്കെ വീഡിയോ വെക്കാം അല്ലേ. അപ്പം PUSHPAMMA, ഒരു 2-3 എണ്ണം ഞാൻ എടുക്കുന്നുണ്ട്.
ഓ, എത്രയാ വെച്ചാ എടുത്തോ.
കാണുമ്പോൾ ഒരു നല്ല ലുക്കായിട്ടുണ്ടേ. അപ്പോൾ കുറച്ചെണ്ണം ഇങ്ങനെ ഇട്ടിട്ട് നല്ല കിടുക്കാച്ചി ചട്നി, സൂപ്പർ ചട്നി, വെറൈറ്റി തമിഴ്നാടൻ ചട്നിയൊക്കെ PUSHPAMMA അരച്ചു വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഒഴുക്കണം അങ്ങനെ മുകളിലല്ലേ. എന്നിട്ട് ആ ചട്നിയും കൂടി ഇടണ, മുളക് ചട്നിയും കൂടി ഉണ്ട് അല്ലേ.
മുളക് ചട്നി വേണോ?
എത്ര വിഭവങ്ങളുടെ തല്ലാണ് കേട്ടാ. അടിപൊളിയായിട്ട് അതൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. അത് സംഭവം കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് പുറം ഭാഗമൊക്കെ അടിപൊളിയാണ്. ഇതാ ഉൾഭാഗമൊക്കെ ഉണ്ടോ, നല്ല അടിപൊളിയായി വെന്ത് സെറ്റായിട്ടുണ്ട്. ഇങ്ങനെ മുറിച്ചതിന് ശേഷം ഈ ചട്നിയിൽ ഇങ്ങനെ മുക്കി മുക്കി അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ കഴിക്കാം. നിലക്കടലിൻ്റെ ചട്നി ടേസ്റ്റും നമ്മുടെ ഈ ഇഡ്ഡലി ബോണ്ടയും കൂടിയിട്ട് അങ്ങോട്ട് മിക്സ് ആകുമ്പോൾ ഒരു പ്രത്യേകതരം ടേസ്റ്റ്, നല്ല വൈബ്, സൂപ്പർ പറഞ്ഞാൽ സൂപ്പർ. കഴിച്ചാൽ അങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. ചട്നിയും മുളക് ചമ്മന്തിയൊക്കെ മുക്കിയിട്ട് സൂപ്പർ PUSHPAMMA, സൂപ്പർ,
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് കിഴക്കച്ചിയാ?
അടിപൊളി, കിടുക്കി തിമിർത്തു തകർത്തു. സൂപ്പർ വേണം, സൂപ്പർ വേണം. എങ്ങനെ ഈ വെറൈറ്റി കിട്ടി?
അത് നമ്മുടെ idly മാവ് വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും നമ്മൾ നോക്കണല്ലോ. അങ്ങനെ നോക്കി പഠിച്ചാ.
എന്തായാലും ആരും കേരളത്തിൽ നമ്മുടെ മലയാളികൾ ഇങ്ങനെ ഇഡ്ഡലി മാവ് വെച്ചിട്ട് ഇങ്ങനെ bonda ഇങ്ങനത്തെ ഒന്നും ഉണ്ടാക്കാൻ ചാൻസ് ഇല്ല.
തമിഴ്നാട് നമ്മ പോകുമ്പോ നമ്മൾ അവിടെ കഴിക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കണം ഇവരെന്താ ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മ ഓരോന്ന് പഠിക്കുകയാണ്.
PUSHPAMMA തമിഴ്നാട്ടിൽ പോയിട്ട് തമിഴ്നാട്ടുകാരൻ്റെ ഫുഡുകൾ കോപ്പി അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തായാലും സംഭവം നല്ല വെറൈറ്റി ആയിട്ട് നല്ല ടേസ്റ്റ് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ് ഇല്ലേ PUSHPAMMA? അപ്പൊ അവസാനിപ്പിക്കാം അല്ലേ? അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്തിട്ട് പുഷ്പമ്മനെ നമ്മളെ അറിയിക്കുക. അപ്പൊ എല്ലാവർക്കും സന്തോഷവും. എല്ലാവരും ഫുൾ സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ബെൽ ബട്ടൺ കൊടുക്കുക. എന്നാലും അടുത്ത കിടുക്കാച്ചി ഇതുപോലത്തെ വെറൈറ്റി വീഡിയോ കാണാൻ പറ്റുള്ളൂ. അപ്പൊ അടുത്ത കിടുക്കാച്ചി വീഡിയോ കാണുന്നവരെല്ലാവർക്കും Paadi Kitchen
ഇതേപോലെ ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടാക്കിന്ന് നമുക്ക് സന്തോഷമായിട്ട് അറിയിക്കണം.
അറിയിക്കണേ എന്നാണ് പുഷ്പമ്മന്റെ റിക്വസ്റ്റ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.